കാടിറങ്ങുന്ന കാട്ടാനകൾ ആശങ്ക മാത്രമല്ല ചിലപ്പോഴെങ്കിലും കണ്ണുകൾക്ക് കൗതുക കാഴ്ചയും നൽകാറുണ്ട് മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ മാട്ടുപ്പെട്ടി ഇൻഡോസിസ് പ്രൊജക്റ്റിന് സമീപം പുൽമേടുകളിൽ മെയ്യുന്ന കാട്ടാനക്കൂട്ടങ്ങൾ ഇത്തരത്തിൽ സഞ്ചാരികൾക്ക് കൗതുകം സമ്മാനിക്കുന്ന കാഴ്ചയാണ് ചിലപ്പോൾ ഒറ്റയ്ക്കും ചിലപ്പോൾ കുഞ്ഞുങ്ങളടക്കം കൂട്ടമായുമൊക്കെ ഇവിടെ കാട്ടാനകൾ തീറ്റ തേടിയും വിശ്രമിച്ചുമൊക്കെ നടക്കാറുണ്ട് മഴ പെയ്തതോടെ ഇവിടുത്തെ മൊട്ടക്കുന്നുകൾ ഇളം പുല്ലുകൾ പുല്ലുകൾക്കിളിർത്ത് ആനകൾക്ക് തീറ്റ വേണ്ടുവോളം നൽകുന്നുണ്ട് ഈ ഇക്കാരണം കൊണ്ടുതന്നെ ഒട്ടുമിക്കപ്പോഴും ഇതുവഴി കടന്നു പോകുന്നവർക്ക് കാട്ടാനകൾ മെയ്യുന്ന കൗതുക കാഴ്ച കാണാം ആനച്ചന്തം മതിവരുവോളം കണ്ടും ചിത്രങ്ങൾ പകർത്തിയും മാത്രമേ സഞ്ചാരികൾ യാത്ര തുടരാറുള്ളൂ മാട്ടുപ്പെട്ടി അണക്കെട്ടിൻ്റെ തീരത്ത് തീറ്റ തേടി നടക്കുന്ന കാട്ടാനകളുടെ കാഴ്ചയും സഞ്ചാരികളെ രസിപ്പിക്കുന്നതാണ് ഇടയ്ക്കൊക്കെ ജലാശയത്തിൽ ഇറങ്ങി നീരാട്ട് നടത്തുന്ന കാട്ടാനക്കൂട്ടങ്ങളെയും സഞ്ചാരികൾ കാണാറുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി